ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാമി പാർവതിയോട് പറയും, നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി നീ തന്നെ പൊട്ടിക്കും, നിന്റെ താലി അറ്റുപോകും, നീ വിധവയാകും. സ്വാമി അങ്ങനെയൊന്നും പറയരുത്. അപ്പോൾ സ്വാമി പറയും, സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, നിന്റെ ഭർത്താവിനെ നീ തന്നെ കൊല്ലേണ്ടി വരും. ഇത് കേൾക്കുമ്പോൾ പാർവതി പറയും, ഇല്ല, എൻ്റെ വിശാൽ സാറിനെ ഞാൻ കൊല്ലുകയോ? ഒരിക്കലുമില്ല, എനിക്കതിന് സാധിക്കില്ല. വിശാൽ സാറിനെ രക്ഷിക്കണം, വിശാൽ സാറിനെ ഞാൻ കൊല്ലു എന്ന് പറഞ്ഞ് എന്നെ ശപിക്കരുത്. അപ്പോൾ ആ സ്വാമി പറയും, ഇത് ശാപമല്ല കുഞ്ഞെ, ഇത് നിന്റെ വിധിയാണ്, ഒരു പ്രപഞ്ചശക്തിക്കും തിരുത്തി എഴുതാൻ കഴിയാത്ത വിധി. അപ്പോൾ പാർവതി കരഞ്ഞുകൊണ്ട് കാലിൽ പിടിക്കുകയാണ്. എന്നിട്ട് പറയും, ഞാൻ ചെയ്ത തെറ്റിന് എന്നോട് ക്ഷമിക്കണം, എൻ്റെ വിശാൽ സാറിനെ രക്ഷിക്കണം, എൻ്റെ ഭർത്താവിനെ രക്ഷിക്കണം. അപ്പോൾ സ്വാമി പറയും, ഒരിക്കലും സാധ്യമല്ല, ഇനി സംഭവിക്കാൻ പോകുന്നത് നീ തന്നെ കാണുക. ഈ വിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ നിനക്കോ നിന്റെ ഭർത്താവിനോ സാധിക്കില്ല. അപ്പോൾ പാർവതി ആ സ്വാമിയുടെ കയ്യിൽ നിന്ന് ആ തൃശൂലം പിടിച്ചു വാങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കും, ഞാൻ എൻ്റെ ഭർത്താവിനെ എന്തിനു കൊല്ലണം? ഞാൻ എന്തിനാ എൻ്റെ വിശാൽ സാറിനെ കൊല്ലണം? അതെനിക്കറിയണം, അറിഞ്ഞേ തീരൂ, അല്ലെങ്കിൽ ഞാൻ ഈ ശൂലം കൊണ്ട് കുത്തി മരിക്കും എന്ന് പറഞ്ഞിട്ട് ആ ശൂലം വയറ്റിൽ കുത്താൻ തുടങ്ങുകയാണ്. എന്നാൽ ആ സ്വാമി അത് തടയുകയും ശൂലം സ്വാമിയുടെ കയ്യിൽ കയറുകയാണ് കേട്ടോ. അപ്പോൾ ആ സ്വാമി ശൂലം തിരിച്ചു വാങ്ങിയിട്ട് പറയും, അരുത് കുഞ്ഞെ, പാപം ചെയ്യരുത്. അപ്പോൾ പാർവതി പറയും, എനിക്കിനി ജീവിക്കേണ്ട, എനിക്ക് ജീവനുണ്ടെങ്കിലല്ലേ എനിക്കെൻ്റെ ഭർത്താവിനെ കൊല്ലേണ്ടി വരികയുള്ളൂ, അതുകൊണ്ട് ഈ നിമിഷം എനിക്ക് മരിക്കണം. അപ്പോൾ സ്വാമി പറയും, നീ ജീവിക്കണം, സുമംഗലിയായി നിനക്ക് മരിക്കണമെങ്കിൽ നിന്റെ ഭർത്താവിന് വേണ്ടിയുള്ള കടമകൾ നീ മുറ തെറ്റാതെ നിർവഹിച്ചുകൊണ്ട് നീ ജീവിക്കണം, അല്ലാതെ ആത്മഹത്യ ചെയ്യരുത്. നീ വിധിയെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. കൈലാസനാഥനും ഉദയനും രമയും നിനക്ക് തുണയായിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സ്വാമി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി പാർവതി പറയും, എൻ്റെ വിശാൽ സാറിന് എന്തൊരു വലിയ അപകടം സംഭവിക്കാൻ പോവുകയാണ്, അതും മരണം, അതും ഞാൻ കാരണം. എന്നിട്ട് എൻ്റെ വിശാൽ സാറിനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരികയാണ് കേട്ടോ. വീട്ടിലേക്ക് വരുമ്പോൾ പാർവതി കാണുന്നത് അവിടെ ഒരു പൂജ നടക്കുന്നതാണ്. പാർവതി കാണുമ്പോൾ പ്രഭാവതി ചോദിക്കും, ഇന്നിവിടെ ലക്ഷ്മി പൂജ നടക്കുകയാണെന്ന് നിനക്കറിയില്ലായിരുന്നോ? ഈ പൂജ നേരത്തെ നീ എവിടെയായിരുന്നു? അപ്പോൾ പാർവതി കണ്ണു തുടച്ചുകൊണ്ട് പറയും, ഞാൻ അമ്പ അമ്പലത്തിലേക്ക് പോയതാണ്. അപ്പോൾ പ്രഭാവതി പറയും, കുടുംബത്തിൽ പൂജ നടക്കുമ്പോൾ നീ ഇവിടെ ഉണ്ടാവേണ്ടതല്ലേ, അതല്ലേ പതിവ്, ഇന്നെന്താ പ്രത്യേകിച്ചൊരു ക്ഷേത്രത്തിൽ പോക്ക്? അപ്പോൾ പാർവതിയുടെ മുഖത്തെ വിഷമം കാണുമ്പോൾ വിശാൽ പാർവതിയോട് ചോദിക്കും, എന്താ നിന്റെ മുഖത്തൊരു സങ്കടം പാർവതി, എന്തു പറ്റി? അപ്പോൾ പാർവതി മനസ്സിൽ പറയും, എൻ്റെ സങ്കടത്തിന്റെ കാര്യം ഞാൻ എങ്ങനെ പറയാനാണ്? അപ്പോൾ വിശാൽ വീണ്ടും ചോദിക്കും, എന്തു പറ്റി, നീ എന്താ ഒന്നും മിണ്ടാത്തത്? അപ്പോൾ ഗാർഗി പറയും, പാർവതി ഓഫീസിന്റെ ചുമതല ഏറ്റെടുത്തത് ഇവിടെ പലർക്കും ഇഷ്ടമായിട്ടില്ല എന്നറിയാലോ, അത് പാർവതിക്കും അറിയാം, അതിന്റെ വിഷമമായിരിക്കും ഇവൾക്ക്. ഈ പറഞ്ഞവരുടെ കണ്ണീർ ദോഷവും നാവേർ ദോഷവും ഒക്കെ മാറാൻ മാറാനായിരിക്കും ഇവൾ ക്ഷേത്രത്തിലേക്ക് പോയത് അല്ലേ പാർവതി? അപ്പോൾ ജാസ്മിൻ പറയും, ഇത് അതൊന്നുമല്ല, ഓഫീസിലെ ചുമതല എന്ന് കേട്ടപ്പോഴേ അത് ഈസിയാണെന്ന് അവൾ കരുതി കാണും. അതുകൊണ്ടല്ലേ അന്തവും കുന്തവും ഇല്ലാതെ വിശാലിനൊപ്പം ചാടിപ്പോയത്. അവിടുത്തെ ചെയർപേഴ്സന്റെ കസേരയിൽ കയറിയിരുന്നപ്പോഴായിരിക്കും അതിന്റെ ചൂടറിഞ്ഞത്. അതുകൊണ്ട് ഈ ജോലിയിൽ നിന്ന് എന്നെ എത്രയും പെട്ടെന്ന് കെട്ടിയെടുക്കണേ എന്ന് പ്രാർത്ഥിക്കാനായിരിക്കും ഇവൾ അമ്പലത്തിലേക്ക് പോയത്. അപ്പൊ അച്ചമ്മ പറയും, മതി നിർത്ത്, ഒരു മംഗളകർമ്മം നടക്കുമ്പോഴാണോ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്? ഇനി അനാവശ്യമായി ആരും ഒരക്ഷരം പോലും ഇവിടെ മിണ്ടരുത്. തിരുമേനി ഈ പൂജ ഒന്ന് പൂർത്തിയാക്കട്ടെ. അങ്ങനെ തിരുമേനി പൂജയെല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും ആരതി കൊണ്ടുപോയി കൊടുക്കുകയാണ്. അതിനുശേഷം സുമംഗലികൾക്കെല്ലാം സീമന്തരേഖയിൽ ചാർത്താൻ സിന്ദൂരം കൊണ്ടുവരാണ് കേട്ടോ. പ്രഭാവതിയും സുശീലയും സിന്ദൂരം തൊട്ട് കഴിഞ്ഞ് തിരുമേനി കുങ്കുമം കൊണ്ട് പാർവതിയുടെ അടുത്തേക്ക് വരികയാണ്. പാർവതി വിഷമത്തോടെ വിശാലിനെ നോക്കിക്കൊണ്ട് അതിൽ നിന്ന് കുങ്കുമം എടുക്കുമ്പോൾ കൈതട്ടി ആ ചെപ്പ് താഴെ വീഴുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി അഘോരസ്വാമികൾ പറഞ്ഞതെല്ലാം ഓർക്കുകയാണ്. അപ്പോൾ തിരുമേനി പറയും, അപശകനമാണല്ലോ കണ്ടത്. അപ്പോൾ പ്രഭാവതി പറയും, ലക്ഷ്മി പൂജ കഴിഞ്ഞ് നീട്ടിയ കുങ്കുമം നിലത്ത് വീണ് ചിതറിയെങ്കിൽ അത് ദുർനിമിത്തമാണ്, വൈഭവ്യം വൈധവ്യം സംഭവിക്കും, വിധിവയാകും നീ, അതാണ് നിമിത്തം കാട്ടുന്ന സൂചന. ഇതൊക്കെ കണ്ട് ഇതൊക്കെ കേട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ പാർവതി. അപ്പൊ വിശാൽ പറയും, നീ ഒന്നും കാര്യാക്കണ്ട പാർവതി, അമ്മ നിന്നെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ. അപ്പൊ പ്രഭാവതി പറയും, ഞാൻ വെറുതെ പറഞ്ഞതൊന്നുമല്ല, ശാസ്ത്രം അതാണ് പറഞ്ഞത്, അല്ലെങ്കിൽ തിരുമേനി പറയട്ടെ. അപ്പൊ തിരുമേനി പറയും, ശാസ്ത്രം അത് തന്നെയാണ്. അപ്പോൾ അച്ഛമ്മ വന്നിട്ട് പാർവതിയോട് പറയും, മോള് വിഷമിക്കേണ്ട, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാകും, നമുക്കൊരു ജ്യോത്സ്യനെ കണ്ട് ഇതിന് പരിഹാരം ചെയ്യാം. അപ്പോൾ പ്രഭാവതി പറയും, വിധവയാകാനാണ് വിധിയെങ്കിലേ വിധവയായിരിക്കും. അപ്പോൾ വിഷ വിശാലെ പാർവതിയുടെ അടുത്ത് വന്നിട്ട് പറയും, നീ സങ്കടപ്പെടേണ്ട പാറു, നീ വിധവയാകുമെന്ന് പറഞ്ഞാൽ ഞാൻ മരിക്കുമെന്നല്ലേ അതിൻ്റെ അർത്ഥം. അങ്ങനെ അകാലത്തിൽ മരിക്കാനാണ് വിധിയെങ്കിൽ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. ഇനിയിപ്പോ നിന്റെ കൈകൊണ്ടാണ് എൻ്റെ മരണം സംഭവിക്കുന്നതെങ്കിൽ അതും ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. അപ്പോൾ പാർവതി കരഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഉദയനൂരമ്മയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ നിന്നിട്ട് പറയും, എൻ്റെ ഉദയനൂരമ്മേ, എന്തിനാണ് ദേവി എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? സാധാരണ എല്ലാ പെൺകുട്ടികളെയും പോലെയാകാൻ കൊതിക്കുന്നത് തെറ്റാണോ? തുടരെ തുടരെ എന്തിനാണ് എൻ്റെ താലിക്ക് പ്രശ്നങ്ങൾ തരുന്നത്? ചെറിയ പ്രായം മുതൽ വരാൻ പോകുന്ന അപകടങ്ങൾ എനിക്ക് മുൻകൂട്ടി കാണിച്ചു തരുന്നത് അമ്മയല്ലേ? അതുകൊണ്ട് എന്നെ നാട്ടുകാരും വീട്ടുകാരും എന്നെ എന്തൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചു. മുത്തശ്ശൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. മറ്റുള്ളവരെ ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ എനിക്ക് അമ്മ തന്ന വരമാണിതെന്ന്. ഞാൻ എനിക്ക് കഴിയാവുന്ന വിധം എല്ലാവരെയും ആപത്തിൽ നിന്ന് രക്ഷിച്ചു. ഇപ്പൊ എൻ്റെ താലിക്ക് ഞാൻ കാരണം അപകടം വരുന്നു. ഇത് ഞാൻ എങ്ങനെ സഹിക്കും? എൻ്റെ ദേവി, ഇത് നീതിയാണോ? ധർമ്മമാണോ? എവിടെയോ ഉണ്ടായിരുന്ന അമേരിക്കയിൽ പഠിച്ച കോടീശ്വരനായ വിശാൽ സാറിനെയും കുഗ്രാമത്തിൽ ജനിച്ച എന്നെയും കൂട്ടിച്ചേർത്തത് അമ്മയല്ലേ? അമ്മയുടെ സന്നിധിയിൽ വെച്ചല്ലേ വിശാൽ സാറ് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്? അമ്മയുടെ അനുഗ്രഹത്തോടെ നടന്ന വിവാഹത്തിന് ഒരു ആപത്ത് വരുമ്പോൾ അമ്മ തന്നെയല്ലേ കാത്തു സംരക്ഷിക്കേണ്ടത്? എന്നെ കൈവിടല്ലേ ദേവി, അമ്മയല്ലാതെ എനിക്ക് വേറെ ആരാ ഉള്ളത്? രക്ഷിക്കണേ, എൻ്റെ വിശാൽ സാറിന് ഒരു ആപത്തും വരുത്തല്ലേ ദേവി. അപ്പോ പാർവതിയുടെ മുന്നിലേക്ക് അവളുടെ മനസാക്ഷി വരികയാണ് കേട്ടോ. അതുകണ്ട് പാർവതി ഒന്ന് ഞെട്ടാണ്. അപ്പോൾ പാർവതിയുടെ മനസാക്ഷി ചോദിക്കും, നീ എന്തിനാ പേടിക്കുന്നത്? ഞാനല്ലേ നിന്നെ കണ്ട് പേടിക്കേണ്ടത്? അപ്പോൾ പാർവതി ചോദിക്കും, എന്നെ കണ്ട് നീ എന്തിനാ പേടിക്കുന്നത്? അപ്പോൾ മനസാക്ഷി പറയും, നീ മറ്റുള്ളവരെയൊക്കെ രക്ഷിച്ചു, എന്നാൽ നിന്റെ ഭർത്താവിനെ നീ തന്നെ കൊല്ലാൻ പോകുമ്പോൾ എനിക്ക് നിന്നെ കണ്ട പേടി വരില്ലേ? അപ്പോൾ പാർവതി പറയും, നിർത്ത്, ഞാൻ എന്തിനാ വിശാൽ സാറിനെ കൊല്ലുന്നത്? ഈ വീട്ടിൽ ഞാൻ എന്തുമാത്രം കഷ്ടപ്പാടുകൾ സഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയില്ലേ? സ്വത്തിനും സുഖത്തിനും വേണ്ടിയല്ല ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഇവിടെ ഒരു വേലക്കാരിയായി ജീവിക്കുന്നത് വിശാൽ സാറിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. ഉദയനൂരമ്മയുടെ അനുഗ്രഹം കൊണ്ട് എത്രയോ തവണ ഞാൻ വിശാൽ സാറിനെ പല അപകടങ്ങളിൽ നിന്നും രക്ഷിച്ചു. അപ്പോൾ ആ മനസാക്ഷി പറയും, എങ്കിൽ നീ ഉദയനൂരമ്മയോട് പ്രാർത്ഥിക്കേ, അമ്മേ, ഇത്രയും തവണ വിശാൽ സാറിനെ ഞാൻ രക്ഷിച്ചു, എന്നാൽ ഞാൻ കാരണം ഉണ്ടാകാൻ പോകുന്ന ആപത്തിൽ നിന്ന് വിശാൽ സാറിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് നീ പ്രാർത്ഥിക്കേ. അപ്പോൾ പാർവതി പറയും, ഞാൻ കാരണം ഒരാപത്തും വിശാൽ സാറിന് ഉണ്ടാകില്ല, അതിനെ ഞാൻ സമ്മതിക്കില്ല. നീ ആവശ്യമില്ലാതെ വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞ് എന്നെ വേദനിപ്പിക്കരുത്. അപ്പോൾ ആ മനസാക്ഷി പറയും, എന്നാൽ നീ അനുഭവിച്ചോ, എനിക്കെന്താ? നീ ഒരു കാര്യം ഓർത്തോ, വിധി തന്നെയാണ് വലുത്, എല്ലാം വിധി പോലെ നടക്കും. മറ്റുള്ളവരിൽ നിന്ന് വിശാൽ സാറിന് ആപത്തുകൾ വന്നപ്പോൾ അത് തടയാൻ നീ ഉണ്ടായിരുന്നു. ഇപ്പോ നീ കാരണം ഒരു ആപത്തുണ്ടാകുമ്പോൾ അത് ആര് തടയും? ആലോചിച്ച് നോക്ക് നീ, എന്നിട്ടൊരു തീരുമാനത്തിലെത്ത്. ഇത് നിന്നോട് പറയാനാണ് ഞാൻ ഇപ്പോൾ വന്നത്. ഇതാണ് വിധിയുടെ കളി. അപ്പോൾ പാർവതി പറയും, എൻ്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും വിശാൽ സാറിനെ ഞാൻ രക്ഷിക്കും, നീ ഇവിടെ നിന്ന് മര്യാദയ്ക്ക് പോ. അപ്പോൾ മനസാക്ഷി പറയും, ഞാനിപ്പോൾ പോകണമല്ലേ? ഞാൻ വന്നത് നിന്നെ വിധവാ കോലത്തിൽ കാണാതിരിക്കാൻ എന്തെങ്കിലും മാർഗം കണ്ടെത്തണമെന്ന് നിന്നോട് പറയാനാണ്. പക്ഷേ നീ വരുന്ന ആപത്തുകളെ നിന്റെ ജീവൻ കൊടുത്തും തടയും എന്ന് പറയുന്നു. അതിന് ഒരു പ്രാവശ്യമല്ലേ പാർവതി നിനക്ക് കഴിയൂ? നിന്റെ മരണശേഷം വരുന്ന ആപത്തുകളിൽ നിന്ന് വിശാൽ സാറിനെ ആര് രക്ഷിക്കും? ഇത് കേട്ട് വിഷമിച്ചു നിൽക്കുന്ന പാർവതിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.